പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യു എ ഇ ഭരണാധികാരിയും തമ്മിലുള്ള സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും നിമിഷം കൂടിയായിരുന്നു ആ രണ്ട് രാജ്യങ്ങളുടെ തലവന്മാർ ഒന്നു ചേർന്നപ്പോൾ കണ്ടത്. മറ്റ് രാജ്യങ്ങളെല്ലാം ഞെട്ടിയിരുന്നു. യു എ ഇ ഭരണാധികാരി ഇതിനു മുൻപും കാണിക്കാത്ത രീതിയിലുള്ള സ്നേഹപ്രകടനം, അല്ലെങ്കിൽ അത് മറ്റ് ഒരു പ്രധാനമന്ത്രിയോടും കാണിക്കാത്ത തരത്തിലുള്ള ആശ്ലേഷം, സ്നേഹം, കെട്ടിപ്പിടിക്കൽ, ഉമ്മ വയ്ക്കലൊക്കെ വെറും നാലേ നാല് മണിക്കൂർ ലോകം കാത്തിരുന്ന ആ നിമിഷം വിമാനത്താവളത്തിലും തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിലും വെറും നാല് മണിക്കൂർ മാത്രം നീണ്ടുനിന്ന U A E president Sheikh Mohammed bin Zayed Al നെഹിയാന്റെ India സന്ദർശനം ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന കരാറുകൾ കൊണ്ട് ശ്രദ്ധ നേടി. ഇന്ത്യ യു എ ഇ തന്ത്രപരമായ പങ്കാളിത്തത്തിന് പുതിയ കരുതേകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അൽ നെഹിയാൻ കൂടിക്കാഴ്ച നടത്തിയത്. വെറും മൂന്ന് മണിക്കൂർ മാത്രം നീണ്ടുനിന്ന സന്ദർശനമായിരുന്നു ഈ ഇരു രാജ്യങ്ങളും തമ്മിലുള്ളത്. എന്നിട്ടും ഈ ബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്ന സുപ്രധാന തീരുമാനങ്ങളും കരാറുകളുമാണ് ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായത്. പ്രതിരോധ മേഖലയിലെ സഹകരണം അടക്കമാണ് ഇതിൽ നിർണായകമായി മാറിയത്. ആണവോർജം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പ്രതിരോധം, ഊർജ സുരക്ഷ തുടങ്ങിയ നിർണായക മേഖലകളിലൂന്നിയ ചർച്ചകൾ നടന്നതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രോട്ടോകോൾ എല്ലാം മറികടന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് യു എ ഇ ഭരണാധികാരിയെ വിമാനത്താവളത്തിൽ നിന്നും സ്വീകരിച്ചത്. ഇന്ത്യയുടെ ദീർഘകാല ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ യു എ ഇയുടെ പങ്ക് വർദ്ധിപ്പിക്കുന്ന സുപ്രധാനമായ പത്ത് വർഷത്തെ എൽ എൻ ജി വിതരണ കരാർ ഈ കൂടിക്കാഴ്ചയിൽ പ്രഖ്യാപിക്കപ്പെട്ടു. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷനും അഡ്നോക് ഗ്യാസും തമ്മിലുള്ള ഈ കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മുതൽ പ്രതിവർഷം പൂജ്യം ദശാംശം അഞ്ച് ദശലക്ഷം ടൺ ദ്രവീകൃത പ്രകൃതിവാതകം ഇന്ത്യക്ക് ലഭിക്കും. സാമ്പത്തിക മേഖലയിലും വലിയ ലക്ഷ്യങ്ങളാണ് ഇരു രാജ്യങ്ങളും മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം നൂറ് മില്യൺ ഡോളറിൽ എത്തിയതായും രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ ഇത് ഇരുന്നൂറ് മില്യൺ ഡോളറായി ഉയർത്താനാണ് ലക്ഷ്യമിടുന്നത് എന്നും നേതാക്കൾ വ്യക്തമാക്കി. എന്തായാലും ആ ചർച്ച തന്നെയാണ് ഇപ്പോൾ ലോകം ശ്രദ്ധയോടുകൂടി കാണുന്നത്. ആദ്യമായി സിവിൽ ആണവ സഹകരണ മേഖലയിലേക്കും ഇരു രാജ്യങ്ങളും കടക്കുകയാണ്. അത്യാധുനിക ആണവ സാങ്കേതിക വിദ്യകൾ, സ്മോൾ മോഡുലാർ റിയാക്ടറുകൾ എന്നിവ വികസിപ്പിക്കുന്നതിൽ സഹകരിക്കാൻ തീരുമാനമായി. ഇന്ത്യ നടപ്പിലാക്കിയ ശാന്തി നിയമം അന്താരാഷ്ട്ര ആണവ സഹകരണത്തിന് പുതിയ വഴികൾ തുറന്നിരിക്കുകയാണ്. സാങ്കേതിക മേഖലയിൽ ഇന്ത്യയിലെ ഒരു സൂപ്പർ കമ്പ്യൂട്ടിംഗ് ക്ലസ്റ്റർ സ്ഥാപിക്കാനും ഡിജിറ്റൽ എംബസികൾ എന്ന പുതിയ ആശയം പരീക്ഷിക്കാനും ഇരു രാജ്യങ്ങളും സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ നടക്കുന്ന എ ഐ ഇമ്പാക്ട് ഉച്ചകോടിക്ക് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്നതിനെ ഷെയ്ഖ് മുഹമ്മദ് പിന്തുണ അറിയിച്ചു. പ്രതിരോധ മേഖലയിൽ ഒരു സ്ട്രാറ്റജിക് ഡിഫൻസ് പാർട്ണർഷിപ്പ് കെട്ടിപ്പടുക്കുന്നതിനായുള്ള താൽപര്യ പത്രം ഒപ്പുവെച്ചു. ഭീകരവാദത്തെയും ഭീകരർക്ക് സാമ്പത്തിക സഹായം നൽകുന്നവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നേതാക്കൾ ഒരേ സ്വരത്തിൽ ആവശ്യപ്പെട്ടു. ഇതിനായി ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് ചട്ടക്കൂട്ടിനുള്ളിൽ നിന്നുകൊണ്ട് സഹകരിക്കാനുള്ള ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. ഒപ്പം അതുപോലെ തന്നെ ഗുജറാത്തിലെ ധോലേര സ്പെഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് റീജിയണിൽ വിമാനത്താവളം, തുറമുഖം, സ്മാർട്ട് സിറ്റി എന്നിവയുടെ വികസനത്തിൽ യു എ ഇ പങ്കാളിയാകും. കൂടാതെ ബഹിരാകാശ മേഖലയിലെ വാണിജ്യ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും ഉപഗ്രഹ നിർമ്മാണത്തിന് സഹകരിക്കാനും ധാരണയായി. യു എ ഇയിലുള്ള നാല് ദശാംശം അഞ്ച് ദശലക്ഷത്തോളം വരുന്ന ഇന്ത്യൻ പ്രവാസികളുടെ ക്ഷേമം ചർച്ചകളിൽ പ്രധാന വിഷയമായി. ഇതിന്റെ ഭാഗമായി അബുദാബിയിൽ ഹൗസ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഒരു സാംസ്കാരിക പൈതൃക കേന്ദ്രം സ്ഥാപിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്ത്യ അധ്യക്ഷത വഹിക്കുന്ന ബ്രിക്സ് ഉച്ചകോടിക്കും യു എ ഇ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. യു എ ഇ ഭരണാധികാരിയുടെ സന്ദർശനത്തിന്റെ പ്രാധാന്യം വിളിച്ചറിയിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ പാലം വിമാനത്താവളത്തിൽ നെഹ്യാനെ വരവേറ്റു. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കാണ് ലോക് കല്യാൺ മാർഗിലേക്ക് ഒരുമിച്ച് യാത്ര ചെയ്ത ഇരു രാഷ്ട്ര നേതാക്കളും അവിടെ വെച്ച് നടത്തിയ ഉഭയകക്ഷി സംഭാഷണത്തിനൊടുവിലാണ് സുപ്രധാന കരാറുകളിലും ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചത്. ദുബായ്, അബുദാബി രാജകുടുംബാംഗങ്ങളെയും യു എ ഇ മന്ത്രിമാരും വ്യവസായ പ്രമുഖരും ഷൈഖ് മുഹമ്മദ് ബിൻ സായിദിനെ അനുഗമിച്ചിരുന്നു. തന്ത്രപ്രധാന പ്രതിരോധ പങ്കാളിത്തം. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പ്രതിരോധ പങ്കാളിത്തം എങ്ങനെയായിരിക്കണമെന്നതിന്റെ ചട്ടക്കൂടാണ് പ്രതിരോധ മേഖലയിലെ ധാരണാപത്രം. പ്രതിരോധ വ്യവസായ സഹകരണം, പ്രതിരോധ മേഖലയിലെ നവീന സാങ്കേതിക വിദ്യ കൈമാറ്റം, അതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ പരിശീലന പദ്ധതികൾ, സൈബറിടത്തിലെയും ഭീകരവിരുദ്ധ പ്രവർത്തനത്തിലെയും സഹകരണ അംഗം ഇതിൽ വിഭാവനം ചെയ്യുന്നു. ഇപ്പോഴത്തെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ സുപ്രധാന നീക്കമാണ് ഇരു രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പ്രഖ്യാപനങ്ങൾ ഒറ്റ നോട്ടത്തിൽ നോക്കാം. ഇന്ത്യയിൽ സുപ്രധാന കമ്പ്യൂട്ടിംഗ് ക്ലസ്റ്റർ സ്ഥാപിക്കും. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം ഇരുപതിനായിരം കോടി യു എസ് ഡോളറാക്കി വർദ്ധിപ്പിക്കും. സിവിൽ ആണവ സഹകരണം പ്രോത്സാഹിപ്പിക്കും. ഗുജറാത്ത് ഗിഫ്റ്റ് സിറ്റിയിൽ ഫസ്റ്റ് അബു അബുദാബി ബാങ്കും ഡി പി വേൾഡും ഓഫീസുകളും തുറക്കും. ഡിജിറ്റൽ ഡേറ്റ എംബസികൾ സ്ഥാപിക്കുന്നതിനുള്ള സാധ്യതകൾ ആരായും. അബുദാബിയിൽ ഹൗസ് ഓഫ് ഇന്ത്യ സാംസ്കാരിക വിനയ വിനിമയത്തിനായി തുറക്കും. ഇരു രാജ്യങ്ങളും യൂത്ത് എക്സ്ചേഞ്ച് പ്രോത്സാഹിപ്പിക്കും.